രണ്ടായിരത്തി പതിനേഴിൽ സ്റ്റാർട്ട് ചെയ്തതാണിത്.
ആ
ഇങ്ങനെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി പതിനേഴ് മുതൽ സ്റ്റാർട്ടാക്കി. അതിനുശേഷം കോവിഡും മറ്റേ പ്രകൃതി ദുരന്തങ്ങളും വന്നപ്പോൾ എല്ലാ മൃഗങ്ങളുണ്ട്, ആനയും കാട്ടുപോത്തും മാനും ഒക്കെ ഉണ്ട് ഇതിനകത്ത്.
അപ്പോൾ ചങ്ങായിമാരെ, ആ ലോങ് സൈറ്റിൽ കാണുന്ന മലയുണ്ടല്ലോ, ആ മലേൻ്റെ ചോട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു വെള്ളച്ചാട്ടം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പോയാലും. ഇപ്പം നമ്മൾ മീൻമുട്ടി ആണ് നമ്മൾ പോകുന്നത്. നമ്മൾ കോറം, വടക്കേ വയനാട്ടിലുള്ള മാനന്തവാടിയിൽ നിന്ന് ഏകദേശം ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ദൂരം വരുന്ന സ്ഥലമാണ് കോറം. കോറത്ത് നിന്ന് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു മീൻമുട്ടി വെള്ള വാട്ടർഫാൾസ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വാട്ടർഫാൾസാണ്. നമ്മളത് എക്സ്പ്ലോർ ചെയ്യാനാണ് ഇന്ന് പോകുന്നത്. കോറത്ത് നിന്ന് കയറി പോകുമ്പോൾ തന്നെ അത്യാവശ്യം ഫുള്ള് കട്ടറൊക്കെ റോഡാണ്. പിന്നെ ടാറൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. എന്നാലും റോഡിൽ കൂടെ ഒരു ഓഫ് റോഡ് ഫീലിൽ അങ്ങനെ പോകാം. നമ്മൾ കോറം റോട്ടിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ കഴിയുമ്പം പിന്നെ നമ്മൾ ഫുള്ള് കോൺക്രീറ്റ് റോഡിലേക്ക് മാറി. കോൺക്രീറ്റ് റോഡിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ഓഫ് റോഡ് ഫീൽഡിലേക്കാണ് മൊത്തത്തിൽ കാര്യങ്ങളുടെ പോക്ക്. ഒരു കാട്ടിനുള്ളിലേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. റൈറ്റ് സൈഡ് ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ ജണ്ടയും കാര്യങ്ങളൊക്കെ ഇതാ റോഡ് സൈഡിൽ തന്നെ നമുക്ക് കാണാം. നല്ല നല്ല കാലാവസ്ഥയാണ്. നമുക്ക് ഏകദേശം ഇങ്ങോട്ടേക്ക് എത്തുന്ന സമയത്ത് മുകളിൽ നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ല അടിപൊളി തേയിലൻ്റെ മുകളിൽ ഹില്ലും കാര്യങ്ങളൊക്കെയാണ്. ആ ഹി ആ വീഡിയോ കാണുന്ന ഹില്ലിൽ നിന്നുള്ള വെള്ളച്ചാട്ടമാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഓക്കെ, നമ്മളിത് ഏകദേശം എത്തിയിട്ടുണ്ട്. വനശ്രീ ഇക്കോ ഷോപ്പൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഇവിടെയുണ്ട്. അപ്പോൾ ടിക്കറ്റ് ഇവിടുന്ന് എടുത്തിട്ട് വേണം പോകാൻ. നമുക്ക് പാർക്കിംഗ് ഇച്ചിരി മുമ്പിലാണ്. എന്താക്കാം, അവിടെ വണ്ടി വെച്ചിട്ട് വരാം. ഇതാണ് നമ്മളെ പാർക്കിംഗ് ഏരിയ. അത്യാവശ്യം കുറഞ്ഞ വണ്ടികളൊക്കെ വെക്കാനുള്ള സ്ഥലമാണ്. എന്തായാലും ബസ്സും കാര്യങ്ങളൊന്നും ഇങ്ങോട്ടേക്ക് വരില്ല. ഫോർ വീലർ കാറുകൾ, ജീപ്പുകൾ, പിന്നെ ട്രാവലറുകളൊക്കെയാണ് നമുക്ക് ഈ റൂട്ടിലേക്ക് കയറി വരാൻ പറ്റുള്ളൂ. നമുക്ക് ഒരു ദിവസം ഇരുന്നൂറ്റി അൻപത് ആളുകളെ മാത്രമേ പ്രവേശിപ്പിക്കുന്നുള്ളൂ. പിന്നെ അവിടെ വെച്ചിട്ട് ലഹരി വസ്തുക്കൾ, ഭക്ഷണ വസ്തുക്കൾ ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലാണ് ഇത്. എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്? ഇങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലായിട്ട്?
ഡിപ്പാർട്ട്മെൻറ്റ് രണ്ടായിരത്തി പതിനേഴിൽ സ്റ്റാർട്ട് ചെയ്തതാണിത്.
ആ
ഇങ്ങനെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി പതിനേഴ് മുതൽ സ്റ്റാർട്ടാക്കി. അതിനുശേഷം കോവിഡും മറ്റേ പ്രകൃതി ദുരന്തങ്ങളും വന്നപ്പോൾ പാഠശാല അടച്ചിട്ടിട്ടുണ്ട്.
ഓക്കെ.
വീണ്ടും ഇപ്പോൾ രണ്ടാമത് ഒരു മൂന്ന് മൂന്ന് മാസമായി വീണ്ടും തുറന്നിട്ട്.
നമുക്ക് ഒരാൾക്ക് ഏകദേശം എത്ര ടിക്കറ്റ്?
ടിക്കറ്റ് മുതിർന്നവർക്ക് അറുപത്തഞ്ചും കുട്ടികൾക്ക് മുപ്പത്തഞ്ച് രൂപയാണ് ഇപ്പോഴത്തെ ടിക്കറ്റ് നിരക്ക്.
ഓക്കെ, നമുക്കിത് കാണാൻ പറ്റിയൊരു സമയം പീക്ക് ടൈം എന്ന് നല്ല വെള്ളച്ചാട്ടം.
ഏറ്റവും നല്ല വെള്ളച്ചാട്ടമായിട്ട് കാണണമെങ്കിൽ ഏറ്റവും നല്ലത് ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ വരെ. ആ സമയങ്ങളിൽ എന്തായാലും വെള്ളത്തിലിറങ്ങാൻ സമ്മതിക്കില്ല.
മഴയുടെ സമയമല്ലേ?
ആ ആ സമയത്ത് വെള്ളത്തിലിറങ്ങി കുളിച്ചിട്ടൊക്കെ പോകാനുള്ളതാണെങ്കിൽ ഒരു സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ആ കാലങ്ങളിൽ കാണാൻ ഏറ്റവും നല്ലത്.
ഓക്കെ. പിന്നെ നമുക്ക് ഇവിടെയുള്ള റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
റെസ്ട്രിക്ഷൻസ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് തന്നെ ഡ്രഗ്സ് ഒന്നും പാടില്ല. അതുപോലെ തന്നെ എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളിലെ പോലെ തന്നെ പ്രധാനമായിട്ട് അതിലെല്ലാം പ്രധാനം നമ്മൾ പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും തന്നെ എന്ത് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല. ഫുഡ് ഐറ്റംസ് പാടില്ല. ഇതൊക്കെ നമുക്കൊരു റെസ്ട്രിക്ഷൻ.
ഓക്കെ, കുളിക്കണമെങ്കിൽ ഈ ഒരു സമയത്ത് സെപ്റ്റംബർ ഒക്ടോബർ മുതൽ ഇങ്ങോട്ട് കുളിക്കാൻ അനുവദിക്കില്ല.
ഒക്ടോബർ മുതൽ കുളി ഏറ്റവും ബെറ്റർ സമയം അതാണ്. അപ്പം മറ്റുള്ള സമയങ്ങളിൽ ഇറങ്ങാറുണ്ട്. വെള്ളത്തിൻ്റെ ഗതി നോക്കിയിട്ട് ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും.
ഓക്കെ, മൃഗശല്യം എന്തെങ്കിലും?
മൃഗശല്യങ്ങളെല്ലാ മൃഗങ്ങളുണ്ട്. ആനയും കാട്ടുപോത്തും മാനും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. അത് നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടായിട്ടില്ല. ടൈം കൃത്യമായിട്ട് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പോകാണ് ഏറ്റവും ബെറ്റർ. എന്ന് വെച്ചാൽ വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് തന്നെ എല്ലാവരും കയറി പോകുന്ന അവസ്ഥയാണെങ്കിൽ എന്ത് ചെയ്യും, കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും.
ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു അടുത്തേക്ക് പോകാനുള്ളൊരു വഴി കൂട്ടിയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മഴക്കാലമായി കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വെള്ളച്ചാട്ടമൊക്കെയാണ് ഉണ്ടാകുക. ആണ് നമുക്കിവിടെ വന്നാലുള്ള കാഴ്ച. എന്തായാലും വെള്ളം കുറവാണ് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. എന്തായാലും വളരെ കുറവാണ്. അപ്പം ഇച്ചിരിയും കൂടെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. അവിടെ ആ വെള്ളം വീണ് താഴെയുള്ള അവിടെ ഇച്ചിരി ആഴുണ്ടെന്നൊക്കെയാണ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്. പക്ഷേ അത് എത്രത്തോളം ഉണ്ട് എന്നുള്ള അറിയില്ല. എന്തായാലും മുകളിൽ നിന്നുള്ള ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയൊക്കെ പോയിട്ട് കുളിക്കാമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് അലോഡല്ല, അങ്ങോട്ടേക്ക് ട്രക്കിങ്ങോ കാര്യങ്ങളൊന്നും അലൗഡല്ല എന്ന് അവർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. നല്ല കണ്ണാടിച്ചില്ല് പോലെയുള്ള വെള്ളം, അടിയിലുള്ള കല്ലുകളും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. തണുപ്പ് സൂപ്പറാണ്. നമുക്ക് നല്ല ചൂടത്ത് വന്ന് കുളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കുറഞ്ഞ വെള്ളമാണെങ്കിലും നല്ല തണുത്ത വെള്ളമാണ്, അടിപൊളി തണുപ്പ്. ചെറിയ വെള്ളം ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ചോട്ട് പോയിട്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമുണ്ടാവും. ഇതൊക്കെ ഇവിടെ അലോഡാണ്. ഓക്കെ.